Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായി സേഫായി ഇരിക്കുന്നു കരുതുന്നു. ഞാനും ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. ഇതൊരു റെയർ വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിന്റെ എന്ത് ഭംഗിയാന്ന് നോക്കിയോ, അതിന്റെ പെറ്റൽസ് ഒക്കെ ആണ് അതുപോലെ തന്നെയാണിത്. ഈ വൈറ്റും പിങ്കും അതിന്റെ ലീഫിന്റെ ഒരു സ്ട്രക്ചർ തന്നെ നോക്കി അറിയാൻ പറ്റും. അതിന്റെ ഒരു റെയർ വെറൈറ്റീസ് ആണ്. എല്ലാ ഇമ്പോർട്ടൻറ്റ് തായ്ലാൻഡ് വെറൈറ്റീസ് ആണ്. റെയർ വെറൈറ്റീസും സക്കുറ വെറൈറ്റീസ്. ഇത് നല്ല റോസാ, നമ്മുടെ നിറയെ റോസാ പൂക്കളുണ്ടായി നിൽക്കുന്ന പോലെയാണ് ഇതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഓരോ പൂവിനും ഓരോ ഭംഗിയാണ്. എല്ലാ പൂക്കൾക്കും ഭംഗിയുണ്ടെങ്കിലും എനിക്കൊന്ന് ഇത്ര വെറൈറ്റി ആയിട്ടുള്ള പൂക്കളുണ്ടാകുന്ന അതിലൊരു ചെടിയായിരിക്കും അഡിനിയം എന്ന് പറയുന്നത്. എത്ര വളരെ സിമ്പിളായിട്ട് നമ്മൾ ആ പോട്ടി മിക്സ് ഒന്ന് കറക്റ്റ് ചെയ്ത് ആർക്കും വളരെ ഭംഗിയായിട്ട് വളർത്താൻ പറ്റി. പേർഷ്യൻ ക്യാറ്റ് എന്നൊക്കെ പറയുന്നത് നല്ല റെയറായിട്ടുള്ളതും വളരെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയുള്ളതുമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ള് നിങ്ങൾ കാണണം. ഒരുപാട് റെയർ വെറൈറ്റീസ് ഒന്നോ രണ്ടോ ചെടി കണ്ടിട്ട് ചിലപ്പോൾ അതുണ്ടാവാം, അല്ലെങ്കിൽ നമുക്ക് നമുക്ക് ആവശ്യമുള്ള ചെടികൾ അതിന് ശേഷം വരുന്നതായിരിക്കാം. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ട് അതിന്റെ പ്ലാന്റ് സൈസും അതിന്റെ റേറ്റും എല്ലാം കാണണം. നിങ്ങൾ മാർക്കറ്റിൽ എന്തായാലും ഈ Thailand varieties, imported varieties, sakura അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ്സിന് അത്യാവശ്യം നല്ല മാർക്കറ്റ് റേറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ പോയാലും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. പ്രത്യേകിച്ച് സക്കൂറ വെറൈറ്റീസ്, ഈ കലൈഡോസ്കോപ്പ്, ഇതൊക്കെ നല്ല റേറ്റുള്ള ചെടികളാണ് കേട്ടോ. അപ്പം പരമാവധി നമുക്ക് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന വിലയിൽ മാക്സിമം വില കുറച്ച് നിങ്ങൾ എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു എക്സ്പെൻസ് മാത്രമാണ് നമ്മൾ മീറ്റ് ചെയ്തിട്ടാണ് ഈ റേറ്റ് കൊണ്ടുവരുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും തന്നെ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഈ റെഡ് മൂൺ എന്ന് പറയുന്ന വെറൈറ്റി തന്നെ പൂക്കൾ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ റെഡ് അതിനകത്ത് നടുക്കൊരു ബ്ലാക്കും അതൊക്കെ കാണാനായിട്ട് എന്ത് രസമാണെന്നറിയാമോ. അതിന്റെ തന്നെ പല കളറുണ്ട്. റെഡ് മൂണിന്റെ നല്ല തായ്ലൻഡ് സക്കുറയുടെ അതുണ്ട് ഇത്, അങ്ങനെ ഒരുപാട് കളറുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് അയക്കുക. സ്ക്രീൻഷോട്ടും വിലയും കൂടെ ഉൾപ്പെടുന്ന രീതിയിൽ അയക്കുകയാണെങ്കിൽ അത് വലിയ ഉപകാരമായിരിക്കും. മാക്സിമം കോൾ ഒഴിവാക്കിയിട്ട് മെസ്സേജായിട്ട് ഉപയോഗിക്കുക. പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഫോർ ഫോർ നയൻ എന്ന് പറയുന്നത് സക്കൂറ വെറൈറ്റിയാണ്. അതുപോലെ നമ്മുടെ ഡബിൾ പെറ്റൽ, നമ്മുടെ വെള്ള ഡബിൾ പെറ്റൽ ഭയങ്കര ആരാധകരാണ് കേട്ടോ. വളരെ കുറച്ച്, ചിലതൊക്കെ വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അതുപോലെ ഈ കോഫി എന്ന് പറയുന്നത് നല്ല രസമാണ് ഇതിന്റെ പൂക്കൾ കാണാനായിട്ട്. ഇതിന്റെ തന്നെ വയലറ്റ് ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡും ഉണ്ട് കേട്ടോ, മിക്സഡായിട്ടാണ് വരുന്നത്. അതുപോലെ നമ്മുടെ യെല്ലോ കളറിലെ ഓരോ പൂവിന്റെ പെറ്റൽസിന്റെ ആ ഒരു സ്ട്രക്ചർ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി അതിന്റെ ഒരു ഭംഗി എന്നുള്ളത് തന്നെ. അപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് മോഡെന്ന് പറഞ്ഞാൽ Google Pay, PhonePe, net transfer ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇതെല്ലാം അറിയാമെങ്കിലും ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. അവർക്കൊക്കെ കൂടെ വേണ്ടിയാണ്. നമുക്ക് കേരളത്തിനകത്തും പുറത്തായിട്ട് ഒരുപാട് പേരുണ്ട്. നമ്മളൊരുപാട് സ്നേഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, നമ്മളൊരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് അമ്മമാരും അനിയത്തിമാരും ചേച്ചിമാരും മക്കളും എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും എവിടെ ഇരുന്ന് കേട്ടാലും, നിങ്ങൾ എത്ര നാൾ കഴിഞ്ഞ് കേട്ടാലും എന്റെ ആ ഒരു സ്നേഹം ഈ വാക്കുകളിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കും അതിനെല്ലാം ദൈവത്തിനോട് നന്ദി പറയുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്നവർ നമുക്ക് ഡീറ്റെയിൽസ് വാട്സാപ്പിൽ ഇട്ട് തരിക. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വിടുന്നതായിരിക്കും കേട്ടോ. ഡീ ലിസ്റ്റൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അയച്ചു തരാൻ മാക്സിമം ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അത് കുറച്ച് അഥവാ കുറച്ചങ്ങോട്ട് സമയം എടുത്താലും ശരി, ഞാൻ എല്ലാം അന്നന്ന് തന്നെ എല്ലാം ക്ലിയർ ചെയ്ത് ഡീറ്റെയിൽസ് എല്ലാം ഇട്ട് തരുന്നതായിരിക്കും. പ്ലാന്റ്സ് ആവശ്യമുള്ള പ്രിയപ്പെട്ടവർ മാത്രം നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അപ്പോൾ വളരെ കുറച്ച് സ്റ്റോക്ക്, എല്ലാം ഒരുപാട് സ്റ്റോക്ക് ഒന്നും കാണത്തില്ല കേട്ടോ, വളരെ കുറച്ച് സ്റ്റോക്ക്. പിന്നെ നെക്സ്റ്റ് വീക്ക് പുതിയ പുതിയ സ്റ്റോക്കുകൾ കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഏറ്റവും കൂടുതൽ ഡിമാൻഡായിട്ട് ഉണ്ടായിട്ടുള്ള ചെടിയാണിത്. അപ്പോൾ അതിന്റെ ആ മെറൂൺ കളറും അതിനകത്തിലെ ഈ ഒരു യെല്ലോ കളറും എല്ലാം കൂടെ നല്ല രസമാണ് പൂ കാണാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു റെഡ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികളാണ് മാക്സിമം കൊണ്ടുവരുന്നത്. പിന്നെ നമുക്ക് all over India courier service available ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക്, പ്രിയപ്പെട്ടവർക്ക് എവിടെ ഇരുന്നാണെങ്കിലും നമ്മുടെ ചെടികൾ ഓർഡർ ചെയ്യാവുന്നതാണ്. എത്രയും പെട്ടെന്ന് നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ലാസ്റ്റ് വീക്ക് വന്ന ഒന്ന് രണ്ട് ദിവസത്തെ ഓർഡറുകൾ നമുക്ക് അയച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ, ഇന്ന് തൊട്ട് അയച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിനുശേഷം വരുന്നത് തൊട്ട് അടുത്ത ദിവസം അടുത്ത ദിവസമായിട്ട് നമ്മൾ അയക്കുന്നതായിരിക്കും. അതുപോലെ D T D C, professional courier, speed and safe, emergency ആണെങ്കിൽ ഇന്ത്യ സ്പീഡ് പോസ്റ്റ് നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. അതുപോലെ ഇതാണ് നമ്മുടെ plant size, average plant size എല്ലാം നിങ്ങൾ കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്തെടുക്കുക. ഇതുപോലൊരു ചാനലുണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതൊക്കെയാണ് എനിക്ക് തിരിച്ച് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു സമ്മാനം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർമ്മയിൽ ഉള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അതുപോലെ ഫെർട്ടിലൈസേഴ്സ് നിങ്ങളുടെ നാട്ടിൽ അവൈലബിൾ അല്ലെങ്കിൽ ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റിയുള്ള ബോൺ മീൽ ഞാനിതിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ സ്ക്രീ സ്ക്രീൻഷോട്ട് എടുത്ത് അല്ലെങ്കിൽ എനിക്ക് ടൈപ്പ് ചെയ്ത് അയച്ചാലും മതി. പിന്നെ നമ്മുടെ മൈക്രോ ഫാസ്റ്റ്, അത് വാട്ടർ സൊല്യൂബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിനകത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൈക്രോ ന്യൂട്രിയൻസിന്റെ ഒരു കലവറയാണ്. നമുക്ക് ചെടിയുടെ കൂടെ തന്നെ അത് വളരെ അതിന് എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നുമില്ല, എത്ര വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. ഏതാണ് മൈക്രോ ഫാസ്റ്റ്, മറ്റേ പിന്നെ പ്രീമിയം ക്വാളിറ്റി ബോൺ മീൽ, പിന്നെ എൻ ബി കെ, അങ്ങനെയുള്ള സാഫ് ബാക്കി എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, അയച്ചാൽ മതി, അല്ലെ പറഞ്ഞാൽ മതി. അപ്പോൾ എല്ലാം കണ്ട് പ്ലാന്റ് സൈസൊക്കെ കണ്ട് ചെടികൾ വാങ്ങിക്കുക. ചെടികൾ വാങ്ങിക്കുമ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാക്കുക. അറിയത്തില്ലെങ്കിൽ അതിന്റെ ലിങ്ക് അയച്ചു തരാം. റിപ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചോ അതിന്റെ ഇൻഫെക്ഷനെ കുറിച്ചോ ഏതെങ്കിലും കാര്യം നിങ്ങൾക്ക് അറിയത്തില്ല എന്നെ കോൺടാക്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അയച്ചു തരാം. എന്നോട് ഡൗട്ട്സ് ചോദിക്കാം. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ ഇട്ട് തരാം, ലിങ്ക് അയച്ചു തരാം. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് മനസ്സിലാകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള സ്നേഹത്തിന് സപ്പോർട്ടിനെ ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹവും, എല്ലാവർക്കും ഒത്തിരി സ്നേഹം. Thanks for watching. Take care. Bye.